Mumbai Darpan ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ കന്നി രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ആദ്യമായി മാസാരംഭത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഗുരു മിഥുനം രാശിയിലും ശുക്രൻ കർക്കടകം രാശിയിലും സൂര്യൻ, ബുധൻ, കേതു എന്നീ മൂന്ന് ഗ്രഹങ്ങൾ ചിങ്ങം രാശിയിലും ചൊവ്വ കന്നി രാശിയിലും രാഹു കുംഭം രാശിയിലും ശനി മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ചൊവ്വ സെപ്റ്റംബർ പതിമൂന്നാം തീയതി കന്നി രാശിയിൽ നിന്നും തുലാം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ശുക്രൻ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി കർക്കടകം രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. അന്നേ ദിവസം തന്നെ, അതായത് സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ബുധൻ ചിങ്ങം രാശിയിൽ നിന്നും കന്നിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. സൂര്യൻ പതിനേഴാം തീയതി തൻ്റെ സ്വരാശിയായ ചിങ്ങത്തിൽ നിന്നും കന്നിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ വൃശ്ചികം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിലും ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ നിൽക്കുന്നത് പന്ത്രണ്ടാം ഭാവത്തിലാണ്. സെപ്റ്റംബർ പതിനഞ്ചാം തീയതി വരെ അവിടെ തന്നെ നിൽക്കുന്നതുമായിരിക്കും. ബുധൻ പന്ത്രണ്ടിൽ നിൽക്കുന്നത് നിങ്ങൾക്ക് ചർമ്മ സംബന്ധമായോ ഉദര സംബന്ധമായോ ഒക്കെയുള്ള പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. പന്ത്രണ്ടിൽ ബുധൻ നിൽക്കുന്ന സമയത്ത് ആശുപത്രി ചിലവുകളും മറ്റും വർദ്ധിക്കുവാനും സാധ്യതകളുണ്ട്. സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ബുധൻ രാശി മാറി നിങ്ങളുടെ രാശിയിൽ പ്രവേശിക്കുമ്പോൾ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കുന്നതായിരിക്കും. കന്നിരാശി ബുധൻ്റെ സ്വരാശിയും ഉച്ചസ്ഥാനവുമാണ്. ഉച്ചസ്ഥാനത്ത് നിൽക്കുന്ന ബുധൻ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. വളരെ കാലമായി രോഗഗ്രസ്തരായിട്ടുള്ളവർക്ക് ഈ സമയത്ത് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും.
ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം മാസത്തിൻ്റെ ആദ്യ പകുതി അത്ര അനുകൂലമായിരിക്കത്തില്ല. കാരണം ബുദ്ധി, വിദ്യ എന്നിവയുടെ കാരകനായ ബുധൻ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലായിരിക്കുമല്ലോ നിൽക്കുന്നത്. പന്ത്രണ്ടിൽ നിൽക്കുന്ന ബുധൻ വിദ്യാർത്ഥികളുടെ മനസ്സ് ചഞ്ചലമാക്കുന്നതായിരിക്കും. പഠനത്തിൽ നിന്നും ശ്രദ്ധ വ്യതിചലിക്കുന്നതും ഒരു കൺഫ്യൂഷൻ്റെ സ്ഥിതി ഉടലെടുക്കുന്നതുമായിരിക്കും. അതിനാൽ ഈ സമയത്ത് നല്ല ശ്രദ്ധയോടെ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ബുധൻ ഉച്ചസ്ഥാനത്ത് പ്രവേശിക്കുമ്പോൾ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടുന്നതും പഠനത്തിൽ നല്ല പ്രോഗ്രസ് കാണുവാൻ സാധിക്കുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം സാമാന്യമായിരിക്കും. വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നില്ല. ഇനി ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഏഴാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് പത്താം ഭാവത്തിലാണ്. ഏഴിൽ ചൊവ്വായുടെ ദൃഷ്ടി പതിക്കുന്നത് കാരണം ദമ്പതികൾ തമ്മിൽ അല്പം സ്വരച്ചേർച്ചയില്ലായ്മ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതുപോലെ ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും പ്രത്യേകം ശ്രദ്ധിക്കണം. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ചൊവ്വായുടെ രാശിമാറ്റത്തോടെ പ്രശ്നങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടുന്നതും ദാമ്പത്യ ജീവിതം നോർമലാകുന്നതുമായിരിക്കും. ഈ സമയത്ത് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതും യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതുമായിരിക്കും. സന്താനപക്ഷത്തു നിന്നും ശുഭവാർത്തകളും ലഭിക്കുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒൻപതാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലാണ്. ഇത് ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമാക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ദൂരയാത്രകളും മറ്റും ചെയ്യുന്നതാണ്. ഇത് വിദേശയാത്രകളാകുവാനും സാധ്യതകളുണ്ട്. കാര്യങ്ങളെല്ലാം തന്നെ തടസ്സങ്ങളില്ലാതെ നടന്നു കിട്ടുന്നതായിരിക്കും. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമായിരിക്കും. കോമ്പറ്റേറ്റീവ് പരീക്ഷകൾക്കും മറ്റും തയ്യാറെടുക്കുന്നവർക്ക് അതിൽ നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും. സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ശുക്രൻ പതിനൊന്നാം ഭാവത്തിൽ നിന്നും പന്ത്രണ്ടാം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഈ സമയത്ത് ധൃതി പിടിച്ചൊന്നും തന്നെ ചെയ്യാൻ പാടില്ല. ചിലവുകളിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. വരുമാനത്തിൽ കുറവ് വരുന്നതല്ലെങ്കിലും അനാവശ്യ ചിലവുകൾ ഈ സമയത്ത് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും.
കരിയറിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ പത്താം ഭാവാധിപൻ ബുധനാണ്. ബുധൻ നിൽക്കുന്നത് പന്ത്രണ്ടാം ഭാവത്തിലാണ്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ഓഫീസിൽ ആരെങ്കിലുമായി അഭിപ്രായ വ്യത്യാസങ്ങളോ വാക്കുതർക്കങ്ങളോ മറ്റും ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. ഇതിനെയൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. എല്ലാവരുമായും സഹകരിച്ചു പോകുവാൻ ശ്രമിക്കണം. സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ബുധൻ നിങ്ങളുടെ രാശിയിലേക്ക് രാശി മാറുന്നതാണ്. അതായത് കന്നിരാശിയിലേക്ക്. കന്നിരാശി ബുധൻ്റെ സ്വരാശിയോടൊപ്പം ഉച്ചസ്ഥാനവുമാണ്. ഇത് കരിയറിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകുന്ന സമയമായിരിക്കും. ഓഫീസിൽ നേരത്തെ മുതൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറി അന്തരീക്ഷം നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. പ്രൊമോഷൻ, ഇൻക്രിമെൻറ്റ്, ബോണസ് എന്നിവയൊക്കെ ലഭിക്കുന്നതാണ്. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അതിൽ അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം ഇൻകം പ്രതീക്ഷിച്ചതിലും അധികം ഉണ്ടാകുന്നതായിരിക്കും. ബിസിനസ്സിൽ നല്ല പുരോഗതി കാണുവാനും സാധിക്കുന്നതായിരിക്കും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാനും സാധ്യതകളുണ്ട്. ബിസിനസ് ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് അത് ലഭിക്കുവാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഈ സമയത്ത് പൈസ സേവ് ചെയ്യുവാനും സാധിക്കുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ സ്ട്രോങ് ആകുന്നതാണ്. ഇതാണ് കന്നി രാശിക്കാരുടെ സെപ്റ്റംബർ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.